Ladymode-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ നല്ലൊരു കിടിലൻ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ XL, XXL, 3XL പരിഗണിച്ചു. ഇന്ന് നമ്മളിപ്പോൾ മീഡിയം ലാർജുകാരെ മാത്രമേ നമ്മൾ ഈ ഒരു വീഡിയോ പരിഗണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വിഷമമൊന്നും തോന്നരുത്. നല്ല അടിപൊളിയായിട്ടുള്ള ഓഫറായിട്ടാണ് വന്നിരിക്കുന്നത്. അതിന് നമ്മൾ നമ്മുടെ ഷോപ്പ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് ചേർത്തല വേലോത്തൻ ടെമ്പിളിന്റെ നോർത്ത് സൈഡിലായിട്ടാണ്. മാക്സിമം എല്ലാവരും ഷോപ്പിൽ തന്നെ ഒന്ന് പർച്ചേസ് ചെയ്യുക. നമ്മുടെ ചാനൽ നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളുക. അതുപോലെ നമ്മുടെ ഇന്നത്തെ ഐറ്റം ഈ ഒരു മോഡലാണ് കേട്ടോ വരുന്നത്. നല്ല ഡീപ്പ് ഇടാമല്ലി ആ ഒരു ഫ്ലവറിന്റെ സെയിം കളർ തന്നെയാണ് വരുന്നത്. യോക്കിൽ ഇതുപോലെ അജർക്കിൽ വന്നിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മിറർ ആൻഡ് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സൈഡിൽ ഇതുപോലെ നല്ലൊരു ടൈ കൂടി കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡായിട്ടാണ് ഇതിന്റെ കട്ടിങ് വരുന്നത്. ബോഡി പോർഷൻ ഫുള്ള് ലൈനിങ്ങോട് കൂടിയും സ്ലീവ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ ഇതുപോലെ ഒരു അജർക്കിന്റെ പ്രിന്റ് ബെൽറ്റ് പോലെ പ്രിന്റ് കൂടി കൊടുത്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ നമ്മുടെ ഇന്നും നാളെയാണ് വീഡിയോ ലേറ്റ് ആയതുകൊണ്ടാണ് നമ്മൾ വൺ ഡേ അല്ല, നാളെ കൂടിയുണ്ട് ഇതിന്റെ ഓഫർ. നിങ്ങൾക്ക് 599 ആണ്. ഇന്നും നാളെയായിട്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് 499 ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ സജസ്റ്റ് ചെയ്യുക. മീഡിയം ലാർജൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് സജസ്റ്റ് ചെയ്യാൻ നല്ലൊരു ഹെവി പാർട്ടി വെയർ ആയിട്ട് നിങ്ങൾക്ക് ഇത് വെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ട്രൈ ചെയ്ത് നോക്കിയാലോ?